എന്താണ് ഈശോയുടെ അമ്മയുടെ, അമ്മ മാതാവിന്റെ ഏറ്റവും വലിയ സ്വപ്നം? ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങുന്ന സ്വന്തം പുത്രനെ കണ്ടുകൊണ്ട് ആ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അമ്മയുടെ ഹൃദയം ആഗ്രഹിച്ചതും പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും എന്തായിരിക്കും? What is what is her dream? സഹോദരങ്ങളെ, റോമ അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം ഇപ്രകാരം കാണുന്നു: കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണമെന്ന് ഈശോയുടെ അമ്മ ആഗ്രഹിക്കുകയാണ്. കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി. ഇത് മൂന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധ കുർബാനയിലാണ്, യേശുവിന്റെ കുരിശുബലിയിലാണ്. ഈശോ കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചതിന്റെ നിറവ് ഓരോ വ്യക്തിയുടെയും ആത്മാവിൽ നിറയപ്പെടണമെന്നുള്ളതാണ് അമ്മയുടെ സ്വപ്നം. ആ നിറവിലൂടെയാണ് നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവ എല്ലാം പ്രൊവൈഡ് ചെയ്യപ്പെടുന്നത്. എല്ലാം കുരിശിലൂടെ പൂർത്തീകരിക്കപ്പെടുകയും ആ നിറവ് ഇന്ന് നമ്മളിലേക്ക് സ്വർഗത്തിൽ നിന്ന്, ഈശോയിൽ നിന്ന് പ്രവഹിക്കുകയും ചെയ്യുകയാണ്. അതിനെ റിസീവ് ചെയ്യാനാണ് ഇന്ന് അമ്മ ആവശ്യപ്പെടുന്നത്. ഒരിക്കൽ ഈശോ മർത്താടെ മറിയത്തിന്റെ വീട്ടിൽ വന്നപ്പോൾ മാർത്ത വിഗ്രഹിതയായിരുന്നു. ഒരു ജൂവിഷ് കസ്റ്റംസ് പ്രകാരം ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ജൂതന്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ അവരുടെ വീട്ടിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യണം. അപ്പം മാർത്ത ചെയ്തത് ശരിയായ കാര്യമാണ്. പക്ഷെ മറിയം എന്താ ചെയ്തത്? ഈശോനെ കണ്ടപ്പം തന്നെ ഈശോയുടെ പാദത്തിനരികിൽ വന്നിരുന്നു. ഈശോ പറയുകയാണ്, മറിയം ചെയ്തത് ശ്രേഷ്ഠമായതാണ്. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ മാർത്ത ചെയ്തതാണ് ശ്രേഷ്ഠമായത്. പക്ഷെ ഈശോ പറയുകയാണ് മറിയം ചെയ്തതാണ് ശ്രേഷ്ഠമായത്. ഇതിനകത്തൊരു രഹസ്യമുണ്ട് കേട്ടോ. എന്താണ് രഹസ്യം എന്നറിയാമോ? അതായത് പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ ഈശോ കുരിശിൽ ചെയ്ത് കഴിഞ്ഞതിനെ ആര് റിസീവ് ചെയ്യുന്നോ അവനിലേക്കാണ് ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നത്. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നമ്മളിങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴും ഈശോ പറയുകയാണ്, ഞാൻ പരിശുദ്ധ കുർബാനയായി തീർന്നിരിക്കുന്നു. എന്റെ കൃപയുടെ സമൃദ്ധി ആര് സ്വീകരിക്കുന്നുവോ അവനിൽ അത് നിലനിൽക്കും. മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തിരിക്കുന്നത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഇന്ന് ഈശോയുടെ പാദത്തിന്റെ അരികിൽ ആരിയ്ക്കുന്നു, ആര് കൃപയുടെ സമൃദ്ധിയെ സ്വീകരിക്കുന്നു, അവരെ സ്വർഗം സ്നേഹിക്കുകയാണ്, അമ്മ മാതാവ് സ്നേഹിക്കുകയാണ്. കാരണം അവരിൽ കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി വ്യാപരിക്കുന്നു. ഈ സമൃദ്ധിയാണ് നീർച്ചാലുകൾ, ദൈവകൃപയുടെ നീർച്ചാലുകളായി നമ്മളിലൂടെ ഈശോയുടെ കൃപയെ നമ്മളിൽ നിന്ന് അനേകരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഇടയാക്കി തീർക്കും. ഈശോ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എന്റെ അടുക്കൽ അവൻ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന് അരുവികൾ പ്രവഹിക്കും. നല്ല യേശുവേ, ഓരോ ഭവനങ്ങളിലും കൃപയുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ.
ഇന്ന് അമ്മ മാതാവ് അനേകരെ കരം വെച്ച് അനുഗ്രഹിക്കുന്നു. കൃപയുടെ നീർച്ചാലുകൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഈ നിമിഷം കടന്നു വരികയാണ്. ഈശോയുടെ തകർക്കപ്പെട്ട ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന കൃപയുടെ നീർച്ചാലിന്റെ അഭിഷേകത്തിന്റെ സമൃദ്ധി ഓ ചില ഭവനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ചില രോഗങ്ങളെ യേശു സൗഖ്യമാക്കുന്നു, ചില ബന്ധനങ്ങളെ യേശു അഴിക്കുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അടയാളങ്ങൾ യേശുനാമത്തിൽ നടക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുനാമത്തിൽ നടക്കട്ടെ. ക്യാൻസറുകൾ, ട്യൂമറുകൾ അപ്രത്യക്ഷമാകട്ടെ, രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പിതാവെ പ്രാർത്ഥിക്കുന്നു. ലോകരാജ്യങ്ങളുടെ വാതിലുകൾ ചില വ്യക്തികളുടെ മുൻപിൽ തുറക്കപ്പെടുന്നു, തുറക്കപ്പെടുന്നു, തുറക്കപ്പെടുന്നു. എഫാത്ത തുറക്കപ്പെടട്ടെ. ഈശോയെ, അതിശക്തമായ മഹത്വം അവിടുന്ന് അയച്ചതിനായി സ്തോത്രം ചെയ്യുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അമ്മമാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, മെല്ലറൈ ഗ്രോട്ടോയിൽ നിന്നുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവിന്റെ വലിയ അഭിഷേകം ഇന്ന് ഈ ഭവനങ്ങളിൽ നിറയപ്പെട്ടതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ, ആമേൻ.